Happy birthday.
ആരും കൊടുത്തിട്ടാ?
ഇതാര് കൊടുത്തിട്ടായിരിക്കും?
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കണു. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോന്റെ തുടർ ഭാഗമാണ് കേട്ടാ. അപ്പൊ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷവും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇമോഷണലും ആയിട്ടുണ്ടായിരുന്ന ഒരു ദിവസമാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ആദ്യം അതിന്റെ ഒരു ചെറിയ ഭാഗം ഞാൻ അവിടെ കാണിക്കാം, അത് കണ്ടിട്ട് വരാം. കാരണം ഏതാണ് ആ വീഡിയോ എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാട്ടാ.
കരഞ്ഞു. ഇങ്ങനെ കരയാൻ പാടില്ല, ഇങ്ങനെ കരയാൻ പാടില്ല, ഇങ്ങനെ കരയാൻ പാടില്ല.
സീൻ ഡാർക്കായി.
ഈനായല്ലോ.
നമ്മളൊക്കെ ആരിപ്പിച്ചല്ല.
അത് കുറച്ച് ഇമോഷനുള്ള സംഭവമാണ് മക്കൾ.
അതിൽ എന്തെങ്കിലും കഥകളുണ്ടോ?
വേറെ പറഞ്ഞു.
അപ്പൊ ജയ്പൂർ എനിക്ക് എന്താ പറയാനുള്ളത് ഇതില്? എന്നാലും.
അപ്പൊ ഇതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ നമ്മളുടെ വീഡിയോന്റെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചത്. അപ്പൊ അതിന്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഞാൻ കമന്റിലും പിൻ ചെയ്തിരുന്നുണ്ട്. അപ്പൊ കാണാത്തവരാണെച്ചാൽ എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് വരിക. കാരണം എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായിരുന്ന ഒരു ദിവസം, അതുപോലെ തന്നെ അത്രയും കൂടുതൽ ഇമോഷണൽ ആയിട്ട് എന്താ പറയാ, പിടിവിട്ടിട്ട് കരയാന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു ദിവസം കൂടിയാണ് കേട്ടാ. അപ്പൊ അന്നത്തെ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്നത്തെ ആ ഒരു ദിവസത്തോടെ, അതായത് അവിടുത്തെ ആ ഒരു നിമിഷത്തോടെ നമ്മളുടെ ആ ദിവസത്തിലെ സന്തോഷങ്ങളും സർപ്രൈസുകളും അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ ഇന്നെ കാത്തിരിക്കുന്നത് ഒരുപാട്, വീട്ടിലെത്തിയപ്പോഴാണ് വീണ്ടും ഇന്നെ കാത്തിരിക്കുന്നത് ഒരുപാട് സന്തോഷങ്ങളും സർപ്രൈസുകളും ഉണ്ട് എന്നുള്ളത് മനസ്സിലായത് എന്നൊക്കെ. പക്ഷെ അന്ന് വീഡിയോ ഒരുപാട് ലോങ് ആയതുകൊണ്ട് തന്നെ ഞാൻ അത് അവിടെ അവസാനിപ്പിച്ചിട്ട് ഞാൻ അതിന്റെ തുടർഭാഗം വീണ്ടും ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോയും കൂടി കാണുക, കാണാത്തവരാണെച്ചാൽ ആ വീഡിയോ കാണുക എന്തായാലും, എന്നിട്ട് ഈ വീഡിയോയും കൂടി കാണുക കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചത് വീട്ടിലെത്തിയ പാടെ എനിക്ക് കരുതി വെച്ചുള്ള സർപ്രൈസോടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടി വിചാരിച്ചത്. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നമുക്ക് വീട്ടിലെത്തി വീടിന്റെ ഡോർ തുറന്ന പാടെ തന്നെ കിട്ടിയ ഏറ്റവും വലിയ ഒരു സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ സന്തോഷിച്ച് ഉള്ളു നിറഞ്ഞിട്ട് വന്നിട്ട് വീട്ടിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്ത്, വാതിൽ തുറന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്ന സങ്കടം ഒരു ഉണ്ടായിരുന്ന ഒരു കാര്യങ്ങളും കൂടി. പക്ഷെ നമ്മൾ സന്തോഷം കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ഷൂട്ട് ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും. സന്തോഷം കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും അത് ക്യാമറയിൽ പകർത്തും ഷൂട്ട് ചെയ്യും. സങ്കടമായിട്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്നുണ്ടാവുന്ന ഒരു ഷോക്ക് അല്ലെങ്കിൽ സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ നേരത്തെ വീഡിയോ എടുക്കലും ഷൂട്ട് ചെയ്യലൊന്നും ഉണ്ടാവുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അപ്പത്തെ ആ ഒരു കാര്യങ്ങൾ എന്താന്നുള്ളത് കറക്റ്റ് എനിക്ക് അത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ആ ഒരു സങ്കടം വീണ്ടും സന്തോഷമായി വന്നതിന് ശേഷം ഞാൻ ആ ഒരു കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഇതിൽ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് വരിക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാം.
വെച്ചിട്ട്
കേറി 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 കേറടാ. ഒരു ദിവസം നമുക്ക് പുറത്ത് നോമ്പറക്കലാക്കട്ടോ ഒരു ദിവസം.
ഇൻഷാ അല്ലാ.
പൊന്നാര മക്കളെ, സന്തോഷം സന്തോഷം, എന്താ പറയാ, ഒന്ന് കിട്ടിയ സന്തോഷം കഴിയണതിന് മുന്നേ അടുത്ത സങ്കടം പറഞ്ഞ പോലെ പെരയിലെത്തിയപ്പോ ബബ്ലുവിന്റെ ചെയിന് കാണാനില്ല.
അത് കടിച്ച് പരിപ്പാക്കി.
അതാ നോക്ക്, ചവച്ച് ചവച്ചിട്ട് ഇവിടൊക്കെ കല്ലയിക്കണ്.
നോക്ക്.
അതെന്താന്നറിയോ, ഇതിന്റെ കുളത്തിന്റെ ഇവിടെ ഒരു ഇത് വന്നിക്കണ്, ഏപ്പ് വന്നിക്കണ്, ആയിക്കൂടെ ഊരി പോരാണ്.
അയ്യോ, നമ്മൾ തിരിച്ച് ദോഹയ്ക്ക് പോകാൻ നിൽക്കിരുന്നില്ലമ്മ.
ഓ, ഞങ്ങള് വീണ്ടും ഫോട്ടോ ഇതാ പറഞ്ഞത്, വീഡിയോസും ഫോട്ടോ എടുക്കുക ദിവസം എടുക്കണതുകൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞത്. ഫോട്ടോസും വീഡിയോസും നോക്കിയിട്ടാണ് ഏത് ഭാഗത്താ ബബ്ലുവിന്റെ ചെയിന് എവിടുന്ന ഉണ്ടായിരുന്നത് എവിടുന്ന ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഞങ്ങൾ നോക്കി മനസ്സിലാക്കി. അപ്പൊ രണ്ടാമത് പോയ പാർക്കിൽ ചെയിൻ ഇല്ല, ആദ്യം പോയ പാർക്കിൽ നോമ്പുറ കഴിയണ വരെ ചെയിൻ ഉണ്ട്. ഞങ്ങൾ വീണ്ടും എന്നിട്ട് ആ പാർക്കിക്ക് പോകാൻ വേണ്ടിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി കാറിക്കാണ്ട് കയറി, രണ്ടാൾക്കാർ കാറി കയറി. അപ്പോൾ ഫിനു ചെയിന് കിട്ടി എന്ന് പറയണേ. അപ്പൊ ഫിനു ഏയ് ഫിനു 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 ചെയിന് കിട്ടിയെന്ന് പറയണേ. അപ്പൊ ഫിനുട്ടന് കാലുമ്പ തടഞ്ഞ ചെയിനും നിലത്തുനിന്ന് മുറ്റത്തുനിന്ന് ഓ റോട്ടിന്റെ സൈഡിൽ നിന്ന്.
ഓള് പറഞ്ഞു, ഓള് പറയണ്ടേ ഈ മണ്ണി നോക്ക് മണ്ണി നോക്ക്, ഓള് കഴിഞ്ഞ പോയ പോലെ തോന്നിയിട്ടുണ്ടാവും. അവിടെ മറ്റുള്ളവരെ അതാ the birthday gift.
എന്റെ കുട്ടികളെ ബർത്ത്ഡേ ഗിഫ്റ്റ്. മാഷാ.
ഒരു 2 മിനിറ്റ് മുമ്പേണ് ഇതിങ്ങി ഈ ചിരി ഉണ്ടാവൂലായിരുന്നു.
എന്റെ ഗിഫ്റ്റ് കാണാനില്ല.
അന്റെ മാല കിട്ടിയാ?
ഒരു ചുന്ദരി പാറുവോ ബേജാറാക്കിയില്ലേ മനുഷ്യന്മാരെ?
അന്റെ എന്തെങ്കിലും കാണാണ്ട്.
ആ ഗിഫ്റ്റ്.
അയ്യ മാഷാ, എന്റെ കുട്ടി നോക്ക്, മാഷാ എന്തൊക്കെയാ ഉണ്ടാക്കിക്കണത്.
ആ, ഇത് നോക്ക്, ഇതാ പത്ത് ഇങ്ങനെ ലവ്.
ആ തുറക്കട്ടെ തുറക്കട്ടെ. ആ ആ ആ ആ
എനിക്ക് I love mother,
I ഇങ്ങോട്ടൊക്കെ ക്രാഫ്റ്റ് ആക്കി ഉണ്ടാക്കിക്കണ നോക്ക് എന്റെ കുട്ടി.
I love.
I love mother. ഓ വെജാത്തിന്റെ ചുന്ദരി ഇതൊക്കെ ഉണ്ടാക്കിക്കണത് എത്ര പണിയെടുത്തിട്ടുണ്ടാവും മാഷാ എന്റെ കുട്ടി ഇങ്ങടാ.
ഇത് ഇതാ
ഇതൊക്കെ അടുത്തടുത്ത കണ്ണടക്ക ഓരോരുത്തർ നോക്കട്ടെ, ഓരോരുത്തർ നോക്കട്ടെ.
ഇതൊക്കെ ഇത്
ഏയ് എന്താ എന്റെ കുട്ടി സൂപ്പർ ഇട്ടാ, എനിക്ക് സന്തോഷിക്കണം കേട്ടാ.
ഇത് തുറന്നോക്ക്,
ആ ഇത് ഏത് തിരക്കണ്ട്?
ഇത്
ഓരോരുത്തർ ഓരോരുത്തർ വരി, ഓരോരുത്തർ ഓരോരുത്തർ വരി.
ആ തുറന്നു നോക്കണ്ട.
ആ ഇത് ഗിഫ്റ്റിന്റെ കവറാ.
ആ തുറന്നോക്ക്, മേലെ മേലെ ഇവിടെ ഇങ്ങനെ.
അത് ശരിയാ. അങ്ങനെ ആ തുറക്കട്ടെ ട്ടാ. അങ്ങനെ ആ അങ്ങനെ കത്ത് തുറക്കണ പോലെ.
ആ
ആ ആ
കുറച്ച് മെനക്കെട്ടിക്കണല്ലോ തന്നെ.
ആ അവിടെ എന്റെ കുട്ടി വേറെ മെനക്കെട്ടുണ്ടാവും കേട്ടോ അതുണ്ടാക്കാന്.
ഈ മുട്ടായിന്റെ ഉള്ളിലുണ്ട്.
ആ ശരി. ആ ഉണ്ടല്ലേ, ഞാൻ ഓരോരുത്തർ നോക്കട്ടെ.
പിന്നെ ഈ തോട്ടമ്മച്ചി ഉമ്മച്ചി ഇല്ലിനും ഉണ്ടാക്കി ഇതോട്ടെ നട്ടോണ്.
ആ ഞെട്ടുന്നുണ്ട് വേറെ. ആ ഇത്
ആ അത് കണ്ടിട്ട്
ഓ
അടുത്തത്.
അടുത്ത ഇന്നുണ്ടോ?
ഇനിയുണ്ടോ?
നല്ല കുട്ടിട്ടാ, സന്തോഷായി.
ഇനി അടുത്ത ഇതൊക്കെ
ഇത് വെച്ച് കണ്ട് കണ്ട്.
അടുത്ത ഇത്
ആ ഇനി എന്താ? ഇതൊക്കെ
മുട്ടായി.
മുട്ടായ
ബാൻഡേജാ.
മുട്ടായി.
ഇതൊക്കെടാ ഓരോന്നും പോലെ ഇതൊക്കെ ഉണ്ടാക്കിക്കണോക്ക്.
ഇമ്മച്ചി അത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഓ, പൂട്ടിയിട്ടിക്കണ മുട്ടായി.
ആ ആ ഞാൻ കണ്ട് തുറന്ന് ഇതാണ്ട.
ഇമ്മച്ചി ഇതുണ്ടോ?
സെറ്റ്.
അതിന്റെ പൊന്നട്ടേണിത്.
നിന്റേതുണ്ടേ?
ഇനി ഓർത്തെടുക്ക് ബാബുന്റെ.
ഈ കുട്ടിക്ക് ഒരു ഉമ്മ കൊടുക്കട്ടെ.
അത് ഞങ്ങൾക്ക്
അങ്ങക്കുണ്ട്.
എന്റേത് അച്ഛന്റെ കയ്യിലുണ്ട്.
ഇവന്റ് ഉണ്ടാ? ഏ
ഇരിക്കടാ,
ഇന്റേത് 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 എടാ ഇന്റേത് കിട്ടിയത്
നോക്കട്ടെ നോക്കട്ടെ. ഓ
ഇന്റെ
ഉമ്മച്ചിയുടെ ജീവിതത്തിൽ ഇത്ര നല്ലൊരു ബർത്ത്ഡേ ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാരും പാപ്പയും മക്കളും കൂടി ഇത്രയും നന്നായിട്ട് ഗിഫ്റ്റ് തരുന്ന ബർത്ത്ഡേ.
ഇതൊക്കെ അങ്ങനെ
വരുമ്പോ കൊടന്നതിന്റെ ചത്ത്
ഉം.
കാക്കുന്റെ മുകളിൽ ഇങ്ങനെ പെട്ടെന്ന് പോലെ
ഇതൊക്കെ അത് എവിടെ ചെയ്ത് ഇപ്പൊ
അത് ഞാൻ ഫോട്ടോ എടുത്ത് ചെയ്തത്.
നിൽക്കണ്ടായിരുന്നു.
വരുന്നതിന് മുന്നേ തന്നെ പ്ലാൻ ആക്കിക്കണ കുട്ടി.
ഞങ്ങൾ വലുതാവുമ്പോ മനുഷ്യക്ക് ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കണം.
എല്ലാ ഗിഫ്റ്റും വെച്ചൊക്കെ ഒരുപാട് ഇഷ്ടായിട്ടാ.
ഓരോരുത്തർ കുടിക്കാം, എല്ലാവരും കൂടെ അങ്ങനെ കിട്ടുക.
ഇന്റേത്
ഇനി തലമാറിക്ക്, ഇനി ബാബുവിനെ കൊടുക്കും.
ഒരാളെ പൂവൊക്കെ വെച്ചിട്ടൊക്കെ ഒറിജിനൽ ഫ്ലവർ ഒക്കെ ഉണ്ട്.
ഇതായിരുന്നാ ഇതായിരുന്നു
ആറ്റമ്മ
താ മാറിക്കിഞ്ഞി.
അങ്ങോട്ട് ഇക്കടാ, ഓരോരുത്തർ നിൽക്കട്ടെ.
ഇതെന്താണോ ഇന്റേത് മാത്രം
ഇത് കണ്ട, I love mother. ഇവ സൂപ്പറിട്ടാ. ഞാൻ ചുമര.
ഇന്റേത് ഇന്റേത് ഇന്റേത്
ഇത് ബബലുവിന്റെ ഇട്ടാ.
വീണ്ടും സംഖ്യയൊക്കെ ഉണ്ടല്ലോ.
ഇതൊക്കെ ചിരിച്ചിക്കണ ബബലു.
അയ്യ
അതിനില്ലേ I love mother.
I love mother. ആ ആ ആ
ഇതെന്തിനാ ഞാൻ ഈ ബുക്ക് ഉണ്ടാക്കി?
മാറിക്ക് മാറിക്ക് ബാബുല.
ഇന്നച്ചിക്കില്ലേ
തെറ്റ് തന്നെ.
ആ ആ
താഴെ കളിക്കണം മേലെ കളിക്കണ മാർക്ക്
ആ ആ മാർക്കിടാൻ വേണ്ടിയിട്ടുള്ള ഡയറി.
അപ്പൊ അനക്കില്ലല്ലോ അതില്.
അനക്ക് തീരാവല്ലോ മാർക്ക്.
അത് കുഴപ്പമില്ല.
അതാ കുഴപ്പമില്ല അവൾക്ക്.
ഇതിലൊന്നും കൂടെ ഉണ്ടമ്മ, ഇതില് കൊറേ ഉണ്ട് ഇന്നും.
എന്നാലും എന്റെ മക്കളെടാ എത്ര ദിവസങ്ങളായിട്ടുണ്ടാവും പറ്റും ഇതൊക്കെ പെറുക്കി ഉണ്ടാക്കൽ തുടങ്ങണമെങ്കിൽ.
ഇമ്മതാ
അതുണ്ട്
ചെറുതിന്റെ ഉള്ളിൽ ചെറുതിന്റെ ഉള്ളിൽ ചെറുത്.
I love mummy, I love mom.
ഇമ്മ ഇത് നോക്ക്.
ഇനി അവർക്ക് ഉമ്മർക്ക് ബാബുലിന്.
അങ്ങനെ പാർക്കിൽ വെച്ചിട്ടുള്ള കിച്ചുവിന്റെ Shoking surprise തരലും വീട്ടിലെത്തിയിട്ട് മക്കളെ ഈ സർപ്രൈസുകൾ കിട്ടലും എല്ലാം കൂടിയായിട്ട് മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചിരിക്കുകയായിരുന്നു കേട്ടാ. അങ്ങനെ ഫ്രഷ് ആവലും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാനുള്ള ഒരുക്കത്തിൽ നിൽക്കുമ്പോഴാണ് കിച്ചുവിന് ഒരു കോള് വന്നത്. ഒരു കൊറിയർ ഉണ്ട്, ഒന്ന് വൈഫിനും കൂട്ടി പുറത്തേക്ക് വരുമോന്ന് ചോദിച്ചിങ്ങാണ്ട്. അപ്പൊ നേരെ മുറ്റത്തെത്തിയതാണ്.
Happy birthday.
ആരോ എടുത്തിട്ടാ?
ഇതാര് കൊടുത്തിട്ടായിരിക്കും?
നാട്ടിന്നാ?
എവിടുന്നോ നമുക്കറിയില്ല. ആരായിരിക്കും? നമുക്ക് അൺനോൺ ആയിട്ട് വന്ന ഓർഡർ ആണ്, റിവീൽ ചെയ്തിട്ടില്ല ആരാണെന്ന് ഇതുവരെയും.
നാട്ടിന്നാണെങ്കി എന്റെ നാട്ടിന്നാണെങ്കിൽ സാക്കുമായിരിക്കും, വേറെ ആരും ആവൂല.
നാട്ടിൽ നിന്നല്ല, നമുക്ക് ഇവിടുന്ന്
ഇവിടുന്നാ
അൺനോൺ ആയിട്ട് വന്നതാണ്. നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോ പറഞ്ഞത് ഇത് കൊടുത്തതിന് ശേഷം ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തോളാം, അതുവരെ അറിയണ്ടെന്നാ പറഞ്ഞേക്കുന്നത്.
റാശിയായിരിക്കും.
ആരായിരിക്കും? ആരായിരിക്കും?
ഇവിടെന്ന് വെച്ചാല് റാശിയായിരിക്കും, നാട്ടിൽ നിന്നാണെങ്കിൽ സാക്കുമായിരിക്കും.
എന്നാലും കൂടുതൽ ആരായിരിക്കും ഇങ്ങനെയൊക്കെ ഒരു സർപ്രൈസ് ഇങ്ങനെ ഓർത്ത് വെച്ച് തരാനുള്ളത്?
നാട്ടിൽ നിന്നാണെങ്കിൽ എന്റെ താത്ത തന്നെ ആയിരിക്കും.
അല്ലെങ്കിൽ
ഇവിടുന്നാണെങ്കിൽ എന്റെ ഫ്രണ്ട് ഉണ്ട് റാഷിയോളായിരിക്കും.
ഓക്കെ, ഇതിലിപ്പോ ആരായിരിക്കും കൂടുതലായിട്ട് തോന്നുന്നത്? ഇതിലിപ്പോ ആരായിരിക്കും?
എനിക്കറിയില്ല. നാട്ടിലാണെങ്കിൽ എന്തായാലും സാക്കു തന്നെ ആയിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, അതല്ല, ആരാണ് ഇങ്ങനെ ഇപ്പൊ ഓർത്ത് വെച്ചിട്ട് തരാൻ ആരായിരിക്കും കൂടുതൽ ചാൻസ്?
രണ്ടുപേരും ഓർക്കും. സാക്കുമായിരിക്കും കൂടുതലുണ്ടാവുക നാട്ടിൽ നിന്നാണെങ്കിൽ. നാട്ടിൽ നിന്നല്ല, എന്തായാലും സാക്കു തന്നെ ആയിരിക്കും.
മാഷാ പുള്ളിക്കാരി തന്നെയാണ്. പുള്ളിക്കാരി ഈ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ സ്പെഷ്യൽ ആയിട്ട് പറയാനുള്ള കൂടെ അങ്ങോട്ട് പോന്നോട്ടെ.
സ്പെഷ്യലായിട്ടൊന്നും അറിയാലോ. ഞാന് ഇങ്ങനെ എല്ലാ ബർത്ത്ഡേക്കോളം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത്തവണ ഞാൻ ഇവിടെ ആയതുകൊണ്ട് അത് തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചില്ല, അത് മതി, പ്രതീക്ഷിക്കാതെ കൊടുക്കണം എന്നാ പറഞ്ഞേക്കുന്നേ. അപ്പൊ എന്നാലേ ഞാൻ നോക്കട്ടെ. ഹായ്. അപ്പൊ എന്നാലേ ഓക്കെ എന്നാ.
Thank you. വീണ്ടും സർപ്രൈസ് സാക്കുമാന്റെ വക.
ആ
ഞാന് ആരായിരിക്കും ചോദിച്ചപ്പോ എന്തായാലും സാക്കു അല്ലെങ്കിൽ റാഷി. ഇവിടുന്ന് നാട്ടിൽ നിന്ന് സാക്കു ഇത് ഒപ്പിച്ച് കൊടുത്തേക്കും തീരെ വിചാരിച്ചില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് റാഷിയായിട്ട് കൊടുത്തയച്ചതാണോ എന്ന് വിചാരിച്ചു. പിന്നെ സാക്കു
പിന്നെ
ആടെ
ഇതെന്തായിരിക്കും? ലവിന്റെ കേക്ക്,
ഏ കത്തിയുള്ള കേക്ക്, കത്തിയുള്ള കേക്ക്
കത്തിയുള്ള cake.
Happy birthday sister സാക്കുമാ.
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
Thank you Sakku. തീരെ പ്രതീക്ഷിച്ചില്ല. തീരെ പ്രതീക്ഷിച്ചാല് എന്താ പറയാ, ഇങ്ങനെ അങ്ങനെ ഒരു ഗിഫ്റ്റ് ചോദിക്കാൻ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല.
കത്തി നമുക്ക് കയ്യിലെടുക്ക്.
എന്തായാലും എന്താ പറയാ, ഇങ്ങനത്തെ ഒരു ബർത്ത്ഡേ ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ഗ്രാൻഡ് ബർത്ത്ഡേ സെലിബ്രേഷൻ. 2 ദിവസത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ.
കൊണ്ടുവന്നാരാ?
ഇത് ഇങ്ങനെ കൊടുത്തു വിടൂലേ, അങ്ങനെ ടീമിന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ട് കൊടുത്തു വിടൂല.
ആ അങ്ങനൊക്കെ ഉണ്ടോ?
എന്നാലും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അങ്ങനെ ഒപ്പിച്ചിന്നാ.
Happy birthday. Happy birthday to you.
Happy birthday to you.
Happy birthday to you.
അങ്ങനെ അൽഹംദുലില്ലാ ഇന്നത്തെ ദിവസത്തിനെ കുറിച്ചിട്ട് എങ്ങനെ എന്ത് പറയണമെന്ന് പോലും അറിയൂല. അത്രക്ക് മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ അത്രക്ക് സന്തോഷിച്ചിട്ടുള്ള ഒരു ബർത്ത്ഡേ ദിവസമായിരുന്നു കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു ദിവസം ഇതുപോലെ കൂട്ടം ചേർന്നിട്ടുള്ള ഒരു ആക്രമണം എന്ന് പറഞ്ഞ പോലെ കൂട്ടം ചേർന്ന ഒരു സർപ്രൈസ് തരലുണ്ടല്ലോ. അത് ഏറ്റവും രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരാൾ കരുതിയ സർപ്രൈസ് മറ്റാളോട് പോലും പറഞ്ഞിട്ടില്ല. സാധാരണ കിച്ചു എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ അത് സാക്കുവിനോടോ സാക്കു എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ കിച്ചുവിനോടോ അങ്ങനെ പറയാറുണ്ട്. ഇത് മക്കളാണെങ്കിലും കിച്ചു ആണെങ്കിലും സാക്കു ആണെങ്കിലും പരസ്പരം ആരും ആരോടും പറയാണ്ട് ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് എല്ലാവരും ഒരുക്കിയിട്ടുള്ള ഒരു birthday surprise ആണ് കേട്ടാ. ഫിനൂട്ട നാട്ടിൽ നിന്ന് വരുമ്പോ കൊണ്ടുവന്നത് ആരോടും പറഞ്ഞിട്ടില്ല. അതേപോലെ മക്കൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കരുതി വെച്ചിരിക്കുക, കിച്ചു സ്വന്തമായിട്ട് വലിയൊരു പ്ലാൻ ഉണ്ടാക്കിക്കുക, സാക്കു നാട്ടിലിരുന്നും കൊണ്ട് ഇങ്ങനെ ഇവിടെ ഒരു Shoking surprise തരിക. എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായി മനസ്സ് നിറഞ്ഞൊരു ദിവസമാണ് കേട്ടോ അപ്പൊ ഇന്നത്തത്. അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് കാലം ജീവിതാവസാനം വരെ ഇതുപോലെ സന്തോഷവും സമാധാനവുമായിട്ട് ഇവരുടെയൊക്കെ സ്നേഹവും സന്തോഷവും ഒക്കെ ആസ്വദിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ റബ്ബ് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ഈ ഒരു സന്തോഷമായിട്ടുള്ള ദിവസം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിരിക്കട്ടെ. അപ്പൊ ഇൻഷാല്ലാ അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും അസ്സലാമ.